bigbossിൻ്റെ ലൈവിൽ ഇപ്പോൾ ആ സത്യം തെളിഞ്ഞിരിക്കുകയാണ്. anumol പറഞ്ഞത് കൃത്യമാണ്. ആദിലയും നൂറയുടെയും കയ്യിൽ anumolടെ നമ്പറാണ് കൊടുത്തിരുന്നതെന്നുള്ള സത്യം തെളിയിക്കുന്നത് ഇപ്പോൾ വന്നിരിക്കുകയാണ്. എല്ലാവരും പുറത്തിരുത്തിയ സമയത്താണ്, അകത്തൊരു മ്യൂസിക് ബാൻഡിൻ്റെ പ്രോഗ്രാം നടക്കാൻ വേണ്ടി എല്ലാവരും പുറത്തിരുന്ന സമയത്താണ് ഈ anumolടെ പ്രശ്നം നടക്കുന്നത്. ആ സമയത്തും anumol നൂറയോട് പറയുന്നുണ്ട്, നീ സത്യം തുറന്ന് പറ, നിനക്കറിയാം എൻ്റെ നമ്പറാണ് നിനക്ക് തന്നിരുന്നത്, അല്ലാതെ ഒരു PR ടീമിൻ്റെ എല്ലാം നിൻ്റെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം, നീ ഒന്ന് പറ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നൂറ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എന്തായാലും ഈ എല്ലാവരെയും അകത്ത് കയറ്റുന്ന മ്യൂസിക് പ്രോഗ്രാമിൽ കാണാൻ വേണ്ടിയിട്ട് അകത്ത് കയറ്റുന്ന സമയത്ത്, bigbossിൻ്റെ ഹൗസിലേക്ക് കയറ്റുന്ന സമയത്ത് നൂറ ഓടിച്ചെന്ന് കബോർഡിൽ നിന്ന്, ആദിലയുടെയും നൂറയുടെയും കബോർഡിൽ നിന്നും ആ ടിഷ്യൂ പേപ്പർ എടുത്ത് ഒളിച്ചു കൊണ്ടുപോയി കളയുന്നത് സീൻ വ്യക്തമായിട്ട് bigboss നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് anumol പറഞ്ഞ കാര്യം കറക്റ്റാണ്, സത്യമാണെന്നുള്ളത്. ഇത്രയും ഒരു വിഷം ചീറ്റുന്ന രണ്ട് കണ്ടസ്റ്റൻസിനെ ഇതുവരെയും bigbossിൽ കണ്ടിട്ടില്ല. കാരണം പ്രേക്ഷകരായ നമ്മളിതെല്ലാം കണ്ട് പുറത്തിരിക്കുന്നുണ്ട് എന്നുള്ളൊരു വിചാരമെങ്കിലും വേണ്ടേ? ഇത്രയും മോശമായിട്ട് തന്നെ നമ്മുടെ anumolെ ചിത്രീകരിക്കാൻ നോക്കിയത്. ആര് ജയിക്കുന്നോ തോൽക്കുന്നോ എന്നുള്ളതല്ല, അവരവരെ ഒരു സ്വഭാവം അതാണ് ഈ പുറത്തു വരുന്നത്, കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നത്. എന്തായാലും anumol പറഞ്ഞത് കറക്റ്റാണെന്നുള്ളത് നമ്മൾ ജനങ്ങൾ അറിഞ്ഞു. ഇനി അവിടെ bigboss ഹൗസിലുള്ളവർ പുറത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ അതിനു മുമ്പ് എന്തെങ്കിലും bigboss പറഞ്ഞു കൊടുക്കുകയോ എന്തെങ്കിലും ആണെങ്കിൽ കാണിക്കും. പക്ഷേ ആ സമയത്ത് അത് ആദ്യം നൂറയ്ക്കും അറിയായിരുന്നു ഇത് anumolടെ നമ്പർ തന്നെയാണ് ഞങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെയാണ് നൂറ മിണ്ടാതിരുന്നത്. നൂറ ആ നിമിഷം അതെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഈ സമയത്ത് ഇപ്പോൾ അവിടെ നമ്മുടെ ഒരു പ്രോഗ്രാം നടക്കുകയാണ് മ്യൂസിക്. ആ സമയത്ത് anumolക്ക് ചിരിക്കാനും കളിക്കാനൊന്നും പറ്റുന്നില്ല. എങ്കിലും മാക്സിമം ആ കുട്ടി അതിനകത്ത് പങ്കെടുക്കാൻ നോക്കുന്നുണ്ട്. നല്ലൊരു മ്യൂസിക് പ്രോഗ്രാമാണ് നടക്കുന്നത്. അക്ബർ പാട്ട് പാടുന്നുണ്ട്, നെവിൻ പാട്ട് പാടുന്നുണ്ട്, ബാക്കി എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്. എല്ലാവരും പുറത്തേക്ക് പോകാൻ വേണ്ടി, അതായത് ഇനി ഇന്നും കൂടി ഉള്ളൂ ഹൗസിൽ നിന്ന് പുറത്ത് പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയാണ്.